വേണ്ടോ, എൻ്റെ ഷൂ ഒക്കെ കെട്ടിത്തരുവാണേ ജാക്സൺ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
Complicated.
എനിക്ക് നിന്നെ ഇഷ്ടം ആണ്.
Iniki Nine Nishtam Ana.
I love you.
I love you.
അവർ കഞ്ഞി ഉണ്ടാക്കി തന്നതാണിതേ. പൊടിയരിയും പയറും കൂട്ടിട്ട് കഞ്ഞി ഉണ്ടാക്കിയാണ്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയരിയും ചെറുപയറുമാണേ. പതിനൊന്ന് മണിയാണ് സമയം. ദേ കാറ്റെന്ന് പറഞ്ഞോണ്ടല്ലോ, കൊടും കാറ്റാണ്. ദേ നമ്മുടെ ടെൻ്റൊക്കെ കിടന്ന് കുലുങ്ങുക കണ്ടോ. രാത്രി പതിനൊന്ന് മണിയാ സമയം. ഇപ്പം പന്ത്രണ്ട് മണിക്കാണ് പോകേണ്ടത്. നോക്കിയേ, ടെൻ്റൊക്കെ കിടന്ന് കുലുങ്ങുന്ന കണ്ടോ. ഇതുപോലത്തെ കാറ്റാ, നമ്മൾ പറന്നു പോകുന്ന കാറ്റ്. പുറത്തോട്ട് എങ്ങനെ ഇറങ്ങുമെന്നൊന്നും അറിയത്തില്ല. ഇതുപോലത്തെ അവസ്ഥയിലിരിക്കുവാണ്. വേണ്ടോ, എൻ്റെ ഷൂ ഒക്കെ കെട്ടിത്തരുവാണേ ജാക്സൺ.
Yes.
ആ രാത്രി പതിനൊന്നരയാണ് സമയം. പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ക്ലൈംബ് ചെയ്യാൻ പോകുന്നത്, സമ്മിറ്റിന് പോകുന്നത്. ദേ ഒരു പുറത്തൊരു കാഴ്ചയുണ്ടോ? ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. എല്ലാം റെഡിയായി സെറ്റായിരിക്കുകയാണ്. ഇനിയും ഒരു ഡൗൺ ജാക്കറ്റ് കൂടി ഇടണം. ഒന്നും കാണുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല ഇതെങ്ങനെയായി തീരുമെന്ന്. എന്തായാലും പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്ടോ. എൻ്റെ എൻ്റെ കൂടെ നാണ്ട് ജാക്സൺ ഉണ്ട്. ജാക്സൺ ആണ് ഇവിടുത്തെ എല്ലാവരെയും ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. വെള്ളമൊക്കെ എടുത്തു വെച്ച് ചൂടുവെള്ളമെല്ലാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ഇതിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണ്. ഇന്നാണ് നമ്മുടെ last day, biggest day, Kilimanjaro സബ്മിറ്റിന്റെ last day ആണ് ഇന്ന്. എന്നെ കാണാമോ എന്നൊന്നും എനിക്കറിയില്ല. ദേ ഫുൾ സെറ്റായിട്ട് നിൽക്കുകയാണ്. നാലഞ്ച് ലെയറൊക്കെ ഇട്ട് സബ്മിറ്റ് പാൻറ്റും ജാക്കറ്റും എല്ലാം ഇട്ട് എല്ലാം സെറ്റായി ഇതാ ഇവിടുന്ന് പോകാൻ പോവാണ്. ഇവിടുന്ന് ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് ട്രെക്കിങ് ആരംഭിക്കും. ഒരു രാവിലെ അവിടെ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും പോവാണ്. ഇപ്പം പോകുന്ന വഴിയിലൊന്നും വീഡിയോ അങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കാനൊന്നും പറ്റില്ല. പറ്റുന്ന പോലൊക്കെ എടുക്കാം. അപ്പൊ നമുക്ക് പോയാലോ? പന്ത്രണ്ട് മണിക്ക് നമ്മൾ ട്രെക്ക് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പം ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നാണ്, വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട്.
Leo dakika arobaini na tano. Leo dakika arobaini na tano. Sasa hivi
ഇത് വെരി ഡിഫിക്കൽട്ട്.
itakuwa saa sita dakika arobaini na tano.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ കണ്ടോ?
ഭയങ്കര തണുപ്പും കാറ്റും ഭയങ്കര തണുപ്പും കാറ്റും ഒക്കെയാണ്. ശ്വാസം മുട്ടലൊക്കെയുണ്ട്. പ്രോപ്പറായിട്ടൊന്നും വീഡിയോ എടുത്ത് കാണിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ ശ്വാസം മുട്ടൽ നല്ലതായിട്ടുണ്ട്. ഈ ആളാണ് എന്നെ പിടിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നത്. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നടന്ന് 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 വരുന്നുണ്ടോ, ചെറിയൊരു ലൈറ്റിൽ കാണാമല്ലോ. ഭയങ്കരമായിട്ട് എന്താ കുത്തനെയുള്ള കയറ്റമാണേ. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയമായിട്ടുള്ളൂ ഇവിടെ, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നു കുറേ ദൂരം. ആദ്യം നമ്മള് കുറച്ച് സമയം ഇരിക്കുകയാണ് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. ആ മൂക്കൊലിച്ചിട്ടാണ് വയ്യ, തണുത്ത് വിറച്ചിരിക്കുകയാണേ. ഓക്കെ, ആൾക്കാർ കയറി പോകുന്നുണ്ടോ? കണ്ടോ, വലിയ ലൈനാണ് താഴേന്ന് വരുന്നത്. കണ്ടോ, ആ ഒരു പകുതി ഏരിയ കവർ ചെയ്തെന്നാണ് തോന്നുന്നത്. എല്ലാം ഭയങ്കര ഹെവിയാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ ഇത് എവിടെ വരെ എത്തുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ സബ്മിറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷേ എത്തുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നോക്കുകയാണ്. എങ്ങും വീഡിയോ എടുക്കാനുള്ള അവസരമൊന്നുമില്ല. അതുപോലെ ഡേഞ്ചറാണ്. സ്ട്രഗിൾ ചെയ്തിട്ടാണ് പോകുന്നത്. എനിക്കിത് എത്തണമെന്നുള്ള ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ ഇനിയും കയറേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങ് മേലെയാണ്, ഒന്നും കാണിക്കാനൊന്നും പറ്റില്ല. ശ്വാസം മുട്ടുന്നതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാ. എന്നെ കാണുന്നൊന്നുമില്ലല്ലോ. എനിക്ക് അറിയത്തില്ല ഇനി അങ്ങ് എത്തോ ഇല്ലയോ എന്നുള്ള.
Yes. You have a headache?
കുറേ പേര് അങ്ങോട്ട് കയറുന്നു ഇറങ്ങി വരുന്നു.
No. No chest pain? No. No pain, no gain.
കാരണം ചിലത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
Yes, yes. No risk, no fun. Yeah, sure, man.
ആ ഒരു അവസ്ഥയിലാണ്. എന്തായാലും നോക്കാം. No. Yes.
Huh?
No.
You don't see? Okay, we can see later. Nice, nice one. Wow.
<laughs> No.
Why?
Okay. ആ ഇപ്പൊ അഞ്ചേ മുക്കാലായി രാവിലത്തെ സമയം. ഒന്നും എനിക്ക് പറയാൻ വയ്യ, അത്രയ്ക്ക് ഞാൻ ടയേർഡാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ ട്രെക്കിംഗ് തുടങ്ങിയതാ. സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് അവിടെ. ഞങ്ങള് സ്റ്റെല്ല പോയിന്റ് എത്തിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഒന്നും എനിക്ക് പറയാനില്ല ഇതിനെക്കുറിച്ച്, എന്താ പറയണ്ടെന്ന് പോലും അറിയത്തില്ല. അത്രയ്ക്കും ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ട്രെക്കിംഗ് ആണ്. ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു, അത്രയ്ക്കും ടയേർഡായിട്ടുണ്ട്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, എത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം കണ്ട ആൾക്കാർ വരുന്നുണ്ട് കുറേ പേര്. എൻ്റെ ഗൈഡുണ്ട് എൻ്റെ കൂടെ, സപ്പോർട്ടീവായിട്ട് ഗൈഡുണ്ട്. പിന്നെ ദാ ഇത് ഹെസിക്കലുണ്ട് ഗൈഡ്. അവർ നല്ല സപ്പോർട്ടീവാണ്. എന്തായാലും എത്തണം, എനിക്ക് എത്തിയേ പറ്റുള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്താ പറയാന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റീപ്പാണ്, വെരി സ്റ്റീപ്പാണ്. കണ്ടോ, കിടക്കുകയാണ്. വെട്ടം കുറച്ച് വന്നു, സൂര്യൻ അവിടെ ഉദിച്ചു വരുന്നുണ്ട്. കണ്ടോ, ഈ വന്ന വഴിയൊന്നും കാണിച്ചു തരാനൊന്നും എനിക്ക് പറ്റത്തില്ല, എങ്ങനെയായി വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, എവിടെയെങ്കിലും ചെന്നിരിക്കുമ്പോൾ ഞാൻ കാണിക്കാം. കണ്ടോ, സൂര്യൻ ഉദിച്ചു മൊത്തം ദേ പൊങ്ങി വന്ന കണ്ടോ. നീ നോക്കി, ഇവിടെ നമ്മള് ഹൈറ്റില് ഫൈവ് തൗസൻഡ് എബോവ് മീറ്ററിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നോക്കിയേ, എന്താ രസം നോക്കിയേ. ഇതൊന്നും ഒരിക്കലും വേറെ കിട്ടുന്നതല്ല. ഇത് ആഫ്രിക്കയുടെ നെറുകയിൽ നിന്ന് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. നോക്കിയേ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആഫ്രിക്കയുടെ നെറുകയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് കണ്ടോ. ഈ ഒരു സമയം ആറ് പത്തായി സമയം. ദേ നോക്കിയേ, ഓ അടിപൊളി view.
So lovely. I love you so much. Are you saying India love you?
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടം ആണ്.
Complicated. Iniki, Nine, Nishtam, Anna.
I love you.
I love you.
Yeah, ഞാൻ മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് മണിക്കൂറായി നടക്കുന്ന, ആറ് മണിയായി ഇപ്പം. സ്റ്റെല്ല പോയിന്റ് എത്താൻ ഇനിയും ഉണ്ട് കുറെ കൂടെ ദൂരം. ഇവിടെ ഞങ്ങൾ കോഫി കുടിക്കുമായിരുന്നു, താഴേന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ദേ ഇവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാമേ. അധികം സംസാരിക്കാൻ പറ്റത്തില്ല, വെരി ടയേർഡാണ്. തലവേദന അങ്ങനൊന്നുമില്ല, പക്ഷേ ആറ് മണിക്കൂറായിട്ട് നടക്കുന്നതിൻ്റെ ആ ഒരു ക്ഷീണമുണ്ട്. ഹൈ ആൾട്ടിറ്റ്യൂഡിലോട്ടാണ്, five thousand five hundred something ലായി. പ്രോപ്പറായിട്ടൊന്നും എനിക്കൊന്നും പറയാൻ പോലും പറ്റത്തില്ല, അതുപോലത്തെ അവസ്ഥയിലാണ് ഞാൻ. ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ വ്യൂ കണ്ടോ?
ഇനി അങ്ങോട്ടാണ് കേറേണ്ടത്. കേട്ടോ.
Imebakia
എനിക്ക് കൈ കൊണ്ട് നല്ലതായിട്ട് പിടിക്കാൻ പോലും വയ്യ, വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല.
Imebakia?
എന്തായാലും എനിക്ക് സബ്മിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
Chembakia? Haya.
ഇവിടെ വരെ ഞാൻ എത്തിയത് അതിന് വേണ്ടിയിട്ടാ. ഞാൻ സബ്മിറ്റ് ചെയ്യും. അതുകൊണ്ട് ആൾക്കാർ കയറി പോന്നേണ്ട. പാടാ വെട്ടം വന്നത് ആറു മണി കഴിഞ്ഞിപ്പം ഇവിടുത്തെ ടൈമാണ് കേട്ടോ. ഇതാ ചാ കോഫി കുടിച്ചു, ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കഴിക്കുകയാണ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് കേറാൻ പറ്റത്തില്ല.
Nyie mkuli mnatapikaga eh?
വഴിയൊന്നും എനിക്ക് കാണിച്ചു തരാൻ പോലും അറിയത്തില്ല.
Eh? Nyie mnatapikaga eh? Ah. Eh? Hao wengine mimi nitakula za kona sikia wanatapikaga. Wewe unatapikaga eh? Mm, nitakula baadaye.
Half half
Ha? Wanatapikaga. Mm.
കണ്ടോ എന്റെ ബാക്കിൽ കാണുന്നത് കണ്ടോ, സൺറൈസ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്. എന്റെ പുറകിൽ ഏതാണ്ട് ഗൈഡുണ്ട്. ആ ഞങ്ങള് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ.
Aiyo lela.
ഇനി കയറാൻ പോകുന്ന വഴിയാണ് കാണുന്നത്. ഞാൻ സ്റ്റെല്ല പോയിന്റിലെത്തി. ഇതാണ് ബോർഡ് കണ്ടോ, സ്റ്റെല്ല പോയിന്റ്. ഇത് ഇപ്പൊ ഞാൻ നിൽക്കുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മീറ്ററിലാണ്. എങ്ങനെ ഇവിടെ വന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു പോട്ടറുണ്ടായിരുന്നു, പുള്ളി എന്ത് ചെയ്യുന്നോ പിന്നെ മറ്റേ ഹേസിക്കലും നമ്മുടെ ഹുസൈൻ ബോയും ഭയങ്കരമായിട്ട് പുഷ് ചെയ്തിട്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഞാൻ ഒരിക്കലും വിചാരിച്ചു, ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ജീവനോടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പോലെ എനിക്കൊരു സംശയമുണ്ട്. അത്രയ്ക്കും ഹെവി എന്ന് പറഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഇവിടുന്ന് പോണം. നമ്മളിനി ഏതാണ്ട് ഏകദേശം അയ്യായിരത്തി ഇനിയൊരു അഞ്ഞൂ അമ്മ അര കിലോമീറ്റർ ഇനിയും പോണം. പക്ഷെ അത് വെരി ഹാർഡാണ്. പക്ഷെ എനിക്കിവിടെ എവിടെ വരെ എത്താൻ പറ്റി, സ്റ്റെല്ല പോയിന്റ് വരെ എത്താൻ പറ്റിയതിൽ I am proud. എനിക്കറിയത്തില്ല എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ആഫ്രിക്ക വന്നിത് kilimanjaro ട്രെക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഇനി. അതുകൊണ്ട് ഇത് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടേ വരത്തുള്ളൂ.
Did it.
Thank you. Thank you. Thank you.
Ooh, Kilimanjaro, say Kilimanjaro. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ദേ നോക്കി, എന്താ പറയുന്നൊന്നും അറിയത്തില്ല. ഓക്കെ, അവിടുന്ന് ഇങ്ങോട്ടാ കയറി വന്നേ, അങ്ങ് താഴെ അങ്ങ്. ഓക്കെ, അവിടെ എല്ലാം മഞ്ഞ് കിടക്കുന്നുണ്ടോ? സംസാരിക്കാൻ പോലും വയ്യ. Breathing very problem. ഇനി നമ്മൾ എത്തേണ്ടത് അവിടാണ്. നമ്മള് ഉഹുറു പീക്ക് എന്ന് പറയുന്ന അവിടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അവിടാണ്. ഇനി നമ്മൾ അവിടെ പോകണം. ഇനി ഇതാണ് സ്ഥലം. ഇതായിരുന്നു ഹാർഡസ്റ്റ്. ഇനി ഹാർഡാണ്. പക്ഷെ അവിടെ ചെന്ന് എനിക്ക് സബ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അവിടെ പോകണം എനിക്ക്. ആ ഭാഗത്ത് പോകണം, ഉഹുറു പീക്കിലും പോകണം. ഇതാണോ ആപ്പിൾ തന്നെ കഴിക്കാൻ. ഇനി ആപ്പിൾ കഴിക്കട്ടെ. ആ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് ഇനി ഞാൻ കുറച്ച് ഉഹുറു പീക്ക് വരെ വീ- പോകുന്ന വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഇത് ആ, ദേ ഞാൻ നിൽക്കുന്നത് ഇപ്പം സ്റ്റെല്ല പോയിന്റിലാണ്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഉഹുറു പീക്കിലേക്ക് പോകുന്ന വീഡിയോ ആയിരിക്കും. എത്തിച്ചേരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആ, ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. എന്തായി തീരുമെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഇപ്പം ആൾട്ടിറ്റ്യൂഡിന്റെ പ്രശ്നമെല്ലാം ഉണ്ട്, ശ്വാസം മുട്ടലുണ്ട്, എല്ലാം ഉണ്ട്. ഇനിയും ഹാർഡാണ്, ഹാർഡായിട്ടുള്ള പോയിന്റിലേക്കാണ് പോകുന്നത്. സബ്മിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആത്മവിശ്വാസം, സബ്മിറ്റ് ചെയ്യുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട്. പക്ഷേ എങ്കിൽ നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.